നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പ്രകൃതി തന്നെ ഗുരു. പ്രകൃതിയിലെ പ്രകൃതിയെ നിരീക്ഷിച്ച് തത്വം ഗ്രഹിക്കുക. പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചാൽ ലോക ജീവിതത്തിലും ആധ്യാത്മിക സാധനയിലും പ്രയോജനപ്രദമായ അനേകം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും. പരമസത്യത്തെ സാക്ഷാത്കരിച്ച മഹാത്മാക്കൾ തങ്ങൾക്ക് തത്വങ്ങളിൽ ജീവിക്കാൻ ഉപകരിച്ച പ്രകൃതി പാഠങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതിയിലെ ഇരുപത്തിനാല് വസ്തുക്കൾ, അവയിൽ സചേതനങ്ങളും അചേതനങ്ങളും ഉൾപ്പെടും. വിഭിന്ന ആധ്യാത്മിക പാഠങ്ങൾ പഠിച്ചു ഗുരുവായി തീർന്ന സംഭവം ശ്രീമദ് ഭാഗവതത്തിൽ കാണാം. ഭഗവാൻ ഭൂതലവാസം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്നറിഞ്ഞ ഉദ്ധവൻ ഭഗവാനെ സമീപിച്ച് തന്നെ കൂടി പരമപദത്തിൽ എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ഉദ്ധവന് ആധ്യാത്മിക തത്വങ്ങൾ ഉപദേശിക്കുന്നു. ഈ ഉപദേശം ഉദ്ധവഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഉപദേശത്തിന്റെ തുടക്കത്തിൽ ഭഗവാൻ ഒരു പ്രാചീന ചരിത്രം വർണ്ണിച്ച് പ്രകൃതിയിൽ നിന്നെല്ലാം ആധ്യാത്മിക പാഠങ്ങൾ പഠിക്കേണ്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കി തരുന്നു. യദുവംശം ആരംഭിച്ച യദു മഹാരാജാവും ഒരു അവധൂത ബ്രാഹ്മണനും കണ്ടുമുട്ടിയതും യദു മഹാരാജാവ് അവധൂതനിൽ നിന്ന് ഉപദേശം ശ്രവിക്കുന്നതുമായ ചരിത്രമാണത്. യദു ഒരിക്കൽ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്യന്തം സന്തുഷ്ടനും ആനന്ദമഗ്നനുമായ ഒരു അവധൂതനെ കണ്ടുമുട്ടി. തത്വജ്ഞാനിയുടെ സകല ലക്ഷണങ്ങളും അവധൂതനിൽ കണ്ട രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് പരിപൂർണം കൃതകൃത്യനായിരിക്കുന്നല്ലോ. ഈ കൃതകൃത്യതയ്ക്ക് നിധാനമായ തത്വജ്ഞാനം അങ്ങ് എങ്ങനെ സമ്പാദിച്ചു? ഇതിനു മറുപടിയായി അവധൂതൻ പറഞ്ഞതിതാണ്: എൻ്റെ വിവേചന ശക്തിയും നിരീക്ഷണവും നിരീക്ഷണവും ഉപയോഗിച്ച് ഞാൻ പ്രകൃതി വസ്തുക്കളിൽ നിന്ന് തന്നെ പരമജ്ഞാനം ആർജിച്ചു. പ്രകൃതിയിലെ പല പല വസ്തുക്കളും എനിക്ക് ഗുരുവായി ജ്ഞാനം പകർന്നു തന്നു. അവധൂതൻ തുറന്ന മനസ്സോടെയും ജിജ്ഞാസോടെയും സമർപ്പണത്തോടെയും ശ്രദ്ധയോടെയും പ്രകൃതിയെ നിരീക്ഷിച്ചപ്പോൾ പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും പക്ഷിമൃഗാദികളും കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അദ്ദേഹത്തിന് ജ്ഞാനദാതാക്കളായ ഗുരുക്കന്മാരായി തീർന്നു. നമ്മളും ശ്രദ്ധയും സമർപ്പണവും ജിജ്ഞാസയും സ്വീകരണക്ഷമതയുമൊക്കെ വളർത്തി പ്രകൃതിയെ നിരീക്ഷിച്ചാൽ പ്രകൃതിയിലെ വിഭിന്ന വസ്തുക്കൾ ഗുരുക്കന്മാരായിത്തീരും. അങ്ങനെ നമുക്കും പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ആധ്യാത്മിക പാതയിൽ മുന്നേറാം. ഹരി ഓം നമഃ ശിവായ.